കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ my life is my family എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ ഡിഷുമായിട്ടുള്ള, പുതിയ ഡിഷല്ല, ഒരുപാട് ആൾക്കാർ ചെയ്ത ഡിഷാണ്. നമുക്ക് ബാക്കി വരുന്ന രാവിലത്തെ കാപ്പി, കാപ്പി എന്ന് പറയുമ്പോൾ ചായയല്ല, രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്. അത് ഇഡലി ആവാം, ദോശയാവാം, ഇടിയപ്പമാവാം, ചപ്പാത്തി ആവാം, അപ്പമാവാം, പലതരം ഡിഷാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് പല വീട്ടിലും പലതുണ്ടാക്കും. പക്ഷെ ഇന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫ് ഉണ്ടാക്കിയത് ഇഡ്ഡലിയാണ്. അതായത് ഈ ഇരിക്കുന്ന ദൊഡ്ഡലി, ഇഡ്ഡലി ദൊഡ്ഡലി, ഈ ദൊഡ്ഡലിയാണ്. അപ്പൊ നമുക്ക് ഈ ദൊഡ്ഡലി വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഈ ദൊഡ്ഡലി വേസ്റ്റ് ചെയ്യാതെ, മീൻസ് എൻ്റെ വീട്ടിൽ ഇത്രയും ദൊഡ്ഡലി എൻ്റെ വീട്ടിൽ ബാലൻസ് വന്നതാണ്. അപ്പൊ ഇത് കളയാതെ, ഇതിന് വേസ്റ്റ് ചെയ്യാതെ നമുക്ക് എങ്ങനെ വേറൊരു വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാം എന്നതാണ് എൻ്റെ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഓക്കെ, ഇത് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ചെയ്തതാണ്. എങ്കിലും ഞാൻ എപ്പോഴും പറയും പോലെ ഞാൻ എൻ്റെ ശൈലി ഇന്ന് ദൊഡ്ഡലി വെച്ചിട്ട് അല്ലെങ്കിൽ ഇഡ്ഡലി വെച്ചിട്ട് ഞാനൊരു ഇഡ്ഡലി ഉപ്പുമാവാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. പിന്നെ എപ്പോഴും പറയുമ്പോൾ കൂട്ടുകാരെ എന്താണ് പറയുന്നത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മാക്സിമം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വരുന്നത്. നമുക്ക് നേരെ ദൊഡ്ഡലി ഉപ്പുമാവിലേക്ക് അല്ലെങ്കിൽ ഇഡ്ഡലി ഉപ്പുമാവിലേക്ക് പോകാം. പോരും കൂട്ടുകാരെ, നമുക്ക് നേരെ ഞാൻ ഈ ദൊഡ്ഡലി ഉപ്പുമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള നമ്മുടെ ആ ഡിഷിലേക്ക് അത്യാവശ്യം കുറച്ച് സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ ആദ്യം ആവശ്യമായിട്ടുള്ളത് മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് നമുക്ക് രാവിലെ ബാക്കി വന്ന ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലി ഓൾമോസ്റ്റ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ചേർക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ അതിലേക്ക് പോകാം. പോര് കൂട്ടുകാരെ, ഞാൻ ആദ്യം ആവശ്യം എടുത്ത് വച്ചിരിക്കുന്നത് നമുക്ക് അത്യാവശ്യം വേണ്ട ഇഡ്ഡലിയാണ്. അപ്പോൾ ഇത് ബാക്കി വന്ന ഇത്ര ഇഡ്ഡലിയുണ്ട്. ഞാൻ ഒന്നുപോലും കളയാതെ ഇഡ്ഡലി എടുത്ത് ഞാൻ ബാക്കി വെച്ചു. ഈ ഇഡ്ഡലി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് ഇതിൽ ചേർക്കുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട് കൂട്ടുകാരെ, നമുക്കത് പരിചയപ്പെടാം. അത് ഞാൻ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു 2 സവാളയാണ്. 2 സവാള ഞാൻ ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ഞാൻ ഒരു ക്യാരറ്റ് ഞാൻ ഇതുപോലെ ചോപ്പ് ചെയ്ത് ഞാൻ വച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഞാൻ ചേർക്കുന്നത് നമ്മുടെ സൺഫ്ലവർ ഓയിലാണ്. ഈ ഓയിലും ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ചേർക്കുന്നതാണ് ഒരല്പം പരിപ്പ്, ഒരല്പം ഉയിര്, സോറി തെറ്റിപ്പോയി, ഉഴുന്ന്, നമ്മുടെ കറിവേപ്പില, ഒരു അല്ലി ഇഞ്ചി, ഒരു 2 പച്ചമുളക്, കൂടാതെ കടുക്, പിന്നെ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത കേരളയുടെ മെയിൻ ഐറ്റം സാൾട്ട് അല്ലെങ്കിൽ ഉപ്പ്. ഇത് ഇത്രയും സാധനങ്ങളാണ്, മീൻസ് ഇത്രയും ഐറ്റംസാണ് ഞാൻ ദൊഡ്ഡലി ഉപ്പുമാവിന് അല്ലെങ്കിൽ നമ്മുടെ ഇഡ്ഡലി ഉപ്പുമാവിന് വേണ്ടി ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇഡ്ഡലി ഒന്ന് കൈ കൊണ്ട് ഞവടി ഒന്ന് പൊടിക്കണം. പൊടിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം ഇട്ട് നമുക്ക് ദൊഡ്ഡലി ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ ദൊഡ്ഡലി ഉപ്പുമാവിലേക്ക് പോവാം. പോരെ കൂട്ടുകാരെ, നമുക്ക് ആദ്യം എന്തായാലും നമുക്ക് ഓരോ ഇഡ്ഡലിയായിട്ടൊന്ന് ഞവടി പൊടിച്ചെടുക്കാം. എൻ്റെ കൈ നല്ല വൃത്തി കഴുകിയിട്ടുണ്ട്. കൈ നല്ല വൃത്തി വാഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഓരോ ദൊഡ്ഡലായിട്ട് ഇതാ ഇങ്ങനെ ഇതുപോലെ നമ്മളെ കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് ഞവിടി ഒന്ന് പൊടിച്ചെടുക്കണം. കാരണം ഇത് കുട്ടികൾക്കായാലും ആർക്കായാലും ഒരു ഈവനിങ് സ്നാക്സ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് ആഹാരം വേസ്റ്റ് ആകത്തുമില്ല, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം ഇത് ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരും വീട്ടിൽ ചെയ്യുന്നൊരു സംഭവം തന്നെയാണ്. പിന്നെ ഞാൻ വീട്ടിൽ ചെയ്തപ്പം ഇത് വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു കൂട്ടുകാർ, അത്രേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ഒരു സംഭവമായിട്ടൊന്നുമില്ല. എന്താ ഓൾമോസ്റ്റ് ഞാനിത് നമ്മുടെ ദൊഡ്ഡലിയായ ഇഡ്ഡലിയെ ഞവിടി പൊടിച്ച് ഇതാ ഒരു ഉപ്പുമാവിന് മാവ് കുഴയ്ക്കും പോലെ അല്ലെങ്കിൽ അരിപ്പൊടി കുഴയ്ക്കും പോലെ ഇതാ ഓൾമോസ്റ്റ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി നേരെ ഇതിനെ നമ്മുടെ ചട്ടിയിലിട്ട് നമുക്കിതിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം. എങ്ങനെ ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് ഇതിനെ ഒന്ന് നല്ല ഇളക്കി ഒരു ഉപ്പുമാവാക്കി എടുക്കാം. അപ്പം നേരെ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് ഇപ്പോൾ പോരും. കൂട്ടുകാരെ, ഞാൻ ഓൾറെഡി നമ്മുടെ ചെറിയ ഉരുളി വച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൾറെഡി കത്തിച്ചിട്ടുണ്ട്. ഉരുളി വച്ച് നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ചൂടായ ഉരുളിയിലേക്ക് നമുക്ക് അല്പം ഡാൽഡ ഇട്ട് കൊടുക്കാം. ഞാൻ ഡാൽഡയാണ് ചേർക്കുന്നത്. ഇത് അല്പം ഡാൽഡ ഇട്ടിട്ടുണ്ട്. ഈ ഡാൽഡ ഒന്ന് ചൂടായിട്ടൊന്ന് വരട്ടെ. ഇതിലേക്ക് ഒരല്പം സൺഫ്ലവർ ഓയിൽ, ഞാൻ ഉപയോഗിക്കുന്ന സൺഫ്ലവർ ഓയിലാണ് കൂട്ടുകാർ ഉപയോഗിക്കുന്നത്. ഇതാണ് അല്പം സൺഫ്ലവർ ഓയിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പേരിന് കുറച്ച് ഇതാ മതി, ധാരാളം. അത് ഓൾറെഡി ഞാൻ അല്പം സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. നമുക്ക് തീ അല്പം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇതാ ഓൾറെഡി നമ്മൾ ഡാൽഡയും എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. അല്പം കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് നമുക്ക് കടുക് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. കറിവേപ്പില വരണ്ട് വരുന്നുണ്ട്. അതിനോടൊപ്പം നമുക്കിതിലേക്ക് അല്പം പച്ചമുളകും നമുക്ക് ഉഴുന്നുമാണ് ചേർക്കാനുള്ളത്. ഇപ്പം ഞാൻ ആദ്യം ഇതിലേക്ക് ഞാൻ അല്പം ഉഴുന്ന് ചേർക്കണം കേട്ടോ. ഉഴുന്ന്, അതിനോടൊപ്പം നമ്മുടെ പരിപ്പ്, ഈ രണ്ട് സാധനം ഞാൻ ആദ്യം ഇതിലേക്കൊന്ന് ആഡ് ചെയ്യാണ്. ഇതൊന്ന് നല്ല രീതിയിൽ വരണ്ട് വരണം. ഇത് നല്ല രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് വരട്ടെ കൂട്ടുകാർ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് അല്പം ഇഞ്ചിയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആദ്യം ഉഴുന്നും ഈ പരിപ്പൊന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറിൽ ഒന്ന് വരണം. നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. കൂട്ടുകാരെ, നമ്മുടെ ഉഴുന്നും പരിപ്പും ഓൾറെഡി ഒന്ന് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അടുത്ത് പച്ചമുളകും ഇഞ്ചിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോഴും പറയുന്നു, എല്ലാ കുട്ടികൾക്കും നല്ല വലിയ ആൾക്കാർക്കായാലും ശരി തന്നെയാണ്, നമുക്ക് ഒരു നേരത്തെ അല്ലെങ്കിൽ രാത്രി ഒരു നേരത്തെ ഭക്ഷണം സൂപ്പറായിട്ട് നല്ല ചൂടോടെ കഴിക്കാൻ പറ്റിയ ഒരു ആഹാരം തന്നെയാണ് ഈ ഇഡ്ഡലി ഉപ്പുമാവ്. നമ്മൾ വേസ്റ്റ് ചെയ്യുന്ന ആഹാരമാണ് ഇഡ്ഡലി ഉപ്പുമാവ് എന്ന് പറയുക. സോറി, വേസ്റ്റ് ചെയ്യുന്ന ആഹാരമല്ല, സോറി തെറ്റിപ്പോയി. നമ്മൾ വേസ്റ്റ് ചെയ്യുന്ന ഇഡ്ഡലിയാണ്. നമുക്ക് രാത്രി അത് വേസ്റ്റ് ചെയ്യാതെ നമുക്ക് രാത്രി ഒരു നേരത്തെ നല്ല സൂപ്പർ ഫുഡായിട്ട് എടുക്കാൻ പറ്റുന്ന ആഹാരമാണ്. ഇതിലേക്ക് അല്പം സവാള ആഡ് ചെയ്യാം. നമുക്ക് സവാള ഒന്ന് നല്ല വഴറ്റി എടുക്കണം. അപ്പം നമുക്ക് അതിലേക്ക് അല്പം ഒരു ഉപ്പ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം നമ്മൾ ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, ആ സവാള ഒന്ന് വഴറ്റി വരാൻ വേണ്ടി. ബാക്കി നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഇതിന് ശേഷം നമുക്ക് സവാള ഇട്ടിട്ടുണ്ട്. സവാള ഒരു 10% നമുക്ക് ആയിട്ട് നമുക്ക് അതിലേക്ക് അല്പം നമ്മുടെ ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ക്യാരറ്റും സവാളയും അല്പം വെന്ത് വരണം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ സവാളയ്ക്ക് ഒപ്പം തന്നെ നമ്മൾ ക്യാരറ്റും ഇട്ട് കൊടുത്തത്. ഇത് നല്ല രീതിയിലൊന്ന് വെന്ത് അതിൻ്റെ പരുവമായിട്ട് വരണം. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല ഇളക്കി കൊടുക്കാം.
നമ്മൾ നല്ല ഇളക്കി കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ഒന്ന് എല്ലാം കൂടെ ഒന്ന് വെന്ത് ബ്രൗൺ കളറായിട്ട് വേണം. നമുക്കിതിലേക്ക് അല്പം ഒരു വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ കുറവായെന്ന് തോന്നുന്നു. അല്പം വെളിച്ചെണ്ണ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സോറി, തെറ്റിപ്പോയി. നമ്മുടെ സൺഫ്ലവർ ഓയിൽ. വെളിച്ചെണ്ണ വീത്തി വീത്തി വെളിച്ചെണ്ണ എപ്പോഴും വായിൽ വരത്തുള്ളൂ കൂട്ടുകാരെ. എന്തായാലും സൺഫ്ലവർ ഓയിൽ നമുക്ക് അല്പം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ആ ക്യാരറ്റും സവാളയും ഒന്ന് നല്ല രീതിയിലൊന്ന് അതിന് പരുവമായിട്ട് വരണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ക്യാരറ്റ്, സവാള, പച്ചമുളക്, ബാക്കിയെല്ലാം ഇട്ട് നല്ല രീതിയിൽ വഴറ്റി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ദൊഡ്ഡലി മീൻസ് നമ്മൾ ഇഡ്ഡലി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. സംഭവം സിമ്പിളാണ്. നമ്മൾ ദൊഡ്ഡലി ആയ ഇഡ്ഡലി, രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി സാമ്പാറിൻ്റെ ബാക്കി ഇഡ്ഡലി നമ്മൾ വേസ്റ്റ് ചെയ്യാതെ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഇതാ നമ്മൾ ഓൾമോസ്റ്റ് ഉപ്പുമാവ് തയ്യാറായി കഴിഞ്ഞു. ഇതിന് നല്ല രീതിയിലൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉപ്പുമാവ് റെഡി. ചൂടോടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ഒരു ഡിഷല്ല, സൂപ്പർ ഒരു ഐറ്റം എന്ന് തന്നെ പറയാം. നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട സംഭവമാണ്. പണ്ട് കാലത്തൊക്കെ എൻ്റെ അമ്മ വൈകുന്നേര സമയങ്ങളിൽ നമുക്കിത് ഈ ബാക്കി വരുന്ന ഇഡ്ഡലിയൊക്കെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി തരുമായിരുന്നു. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കൂട്ടുകാരെ. ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി നമുക്കിത് മിക്സ് ചെയ്ത് ഒന്ന് ഉടച്ചൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഇതിൽ വേണമെങ്കിൽ അല്പം കുരുമുളകോ അല്ലെങ്കിൽ നമുക്ക് അല്പം മുളക് പൊടിയോ ഒക്കെ ചേർക്കാം. അതൊക്കെ ഓപ്ഷനാണ്, ഓരോരുത്തരെ ടേസ്റ്റ് അനുസരിച്ചാണ്. ഇതൊന്നും ചേർക്കാതെ കഴിച്ചാലും സംഭവം പൊളിയാണ്, ഒന്നും പറയാനില്ല. ഒരു സൂപ്പർ സ്നാക്സ് എന്നല്ല, ഒരു ഈവനിങ് സ്നാക്സ് എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് രാത്രി രണ്ടു പേർക്ക് കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഫുഡാണ്. നമ്മൾ രാവിലെ തയ്യാറാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബാക്കി വരുന്ന വേസ്റ്റ് ചെയ്യാതെ കളയാതെ ഇതുപോലെ എടുത്താൽ നമുക്കത് വേസ്റ്റ് ആവത്തുമില്ല. നമുക്കൊരു അടിപൊളി വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഓൾമോസ്റ്റ് നമ്മുടെ ദൊഡ്ഡലി അല്ലെങ്കിൽ ഇഡ്ഡലി ഉപ്പുമാവ് തയ്യാറായി കഴിഞ്ഞു. ഇത് നല്ല രീതിയിൽ നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഡ്ഡലി ഉപ്പുമാവ് ഇതാ റെഡിയായി. ഇതിലേക്ക് എന്തെങ്കിലും ഉണ്ടോ ഇനി? ഇല്ലല്ലോ, എല്ലാം ഓക്കെ അല്ലേ? ഇതാ സംഭവം സെറ്റ് കൂട്ടുകാരെ, സംഭവം പൊളിച്ച് നമുക്കിനി അടുത്ത് ഇതിന്ന്
കുട്ടികൾക്ക് ചിലപ്പോൾ വേണമെങ്കിൽ കപ്പലണ്ടി കശുവണ്ടിയൊക്കെ ഇടാം.
ഇച്ചിരി പിന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ അല്പം കശുവണ്ടി, നമ്മുടെ ഉണക്കമുന്തിരി, കപ്പലണ്ടി, പീനട്ട് ഇതൊക്കെ നമുക്കിത് ആഡ് ചെയ്യാം. അതൊക്കെ ഓപ്ഷനാണ്, ഓരോരുത്തർക്കും ഉള്ളതുപോലെ നമുക്കിത് ആഡ് ചെയ്യാം. പക്ഷെ ഞാൻ ഇതൊന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ ഇത് അല്പം സവാളയും ക്യാരറ്റും ഇട്ട് നമ്മുടെ ഈ പൊടിച്ചു വെച്ച ബാക്കി നമ്മുടെ ദൊഡ്ഡലിയും വച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്തായാലും സംഭവം പൊളിക്കുമെന്ന് ഉറപ്പാണ് കൂട്ടുകാരെ. എല്ലാവരും ട്രൈ ചെയ്യുക. നമുക്കിതൊന്ന് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഓക്കെ.
കൂട്ടുകാരെ, സംഭവം തന്നെ അടിപൊളി. ഞാൻ അതേ ഒന്നും പറയുന്നില്ല. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. അതിലുപരി ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്താ പറയുക, രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിത് വേസ്റ്റ് ചെയ്യാതെ എങ്ങനെ അടുത്തൊരു ഒരു ഡിഷ് ഉണ്ടാക്കി നമുക്ക് കഴിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു തെളിവാണ് അല്ലെങ്കിൽ സംഭവമാണ് ഇത്. ഒരുപാട് എല്ലാവർക്കും ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. പക്ഷെ ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. ഇപ്പോഴും പറയാം, നമ്മൾ ഈ ഒരു ഇഡ്ഡലി ഉപ്പുമാവ് ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. പക്ഷെ സംഭവം പൊളിയാണ് കൂട്ടുകാരെ. നമുക്കതൊന്ന് കഴിച്ചു നോക്കാം. പ്രത്യേകിച്ച് കഴിച്ചു നോക്കാനൊന്നുമില്ല, സംഭവം പൊളി അത്ര തന്നെ അല്ലേ? പ്രത്യേകിച്ച് കാരണം വേറെ പറയാനില്ല, ഒന്നും പറയാനില്ല. നല്ല ചൂട് ഇഡ്ഡലി ഉപ്പുമാവും അതിൻ്റെ കൂടെ നല്ല ചൂട് ചായകളുണ്ടെങ്കിൽ ഒരു രാത്രി ഒരു നൈറ്റ് ഫുഡ് ഹാപ്പി. ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം എന്ന് ഞാൻ പറയില്ല, കാരണം ഓൾമോസ്റ്റ് ഇത് എല്ലാ വീട്ടിലും ഇതുവരെ ബാക്കി വരുന്ന ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ അവർ ഇത് ഉപ്പുമാവ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ്. എന്തായാലും നിങ്ങളിത്
അറിഞ്ഞൂടാത്തവർക്ക്
അറിഞ്ഞൂടാത്തവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. അറിയാവുന്ന ആൾക്കാർ ട്രൈ ചെയ്യണം എന്നില്ല. പക്ഷെ സംഭവം ഒരു പൊളി ഡിഷാണ്, എനിക്കിഷ്ടപ്പെട്ട ഡിഷാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ബാലൻസ് വരുന്ന കാര്യം എടുത്തിട്ട് ഇന്ന് ഓരോരോ സാധനങ്ങൾ ചെയ്യും. അപ്പം ഞാൻ ഇന്ന് ചെയ്തുകൊണ്ട് എടുത്ത് വീഡിയോ ആയിട്ട് യൂട്യൂബിൽ ഇട്ടെന്നേ ഉള്ളൂ. എന്തായാലും ഒക്കെ കൂട്ടുകാർ ഇത്രയും പറഞ്ഞ് നിർത്തിക്കൊണ്ട് ഉണ്ണിക്കുട്ടൻ എന്തൊക്കെയാണ്?
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പം ബൈ ബൈ.
മറക്കരുത് കൂട്ടുകാരെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വലുത്. തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര, ഗുഡ് ബൈ.